ഹായ് ഗൈസ്, നമുക്കൊന്നൊരു അടിപൊളി സ്പെഷ്യൽ chikan kari ആയാലോ? സ്കിപ്പ് ചെയ്ത് പോവല്ലേ, എല്ലാവരും ഒന്ന് കാണണേ ഫുള്ളായിട്ട്. നമുക്ക് ചിക്കൻ അടിപൊളിയായിട്ട് കഴുകാം കേട്ടോ. ഒന്നര കിലോ ചിക്കനാണ്. അടിപൊളിയായി കഴുകിയിട്ട് സൂപ്പറാക്കിയിട്ട് വെക്കാം നമുക്ക്. കല്ലായി പാലം പൊന്നാക്കി തന്നാലും പൊന്നി നിന്നെ മറക്കില്ല ഞാൻ. അറബിക്കടലോളം സമ്പാദ്യമില്ലേലും. നമുക്കതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, സബോള, ഇതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴി മസാല ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി, കറി മസാലപ്പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതാണ് രണ്ട് ടീസ്പൂൺ ഇട്ടുള്ളത്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അധികം എരിവ് വേണ്ട. നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചതയ്ക്കാം. ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അത് അരച്ചൊഴിക്കാനാണ് ലാസ്റ്റ്. അത് നമ്മൾ തേങ്ങ ഒഴിക്കണതിന് പകരം അണ്ടിപ്പരിപ്പ് അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ് തേങ്ങയ്ക്ക് പകരം. അതുമല്ല കറിക്ക് നല്ല ടേസ്റ്റ് വരും അത് ഒഴിച്ചാൽ. ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ അത്. നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കറി വെക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമുക്ക് ഓയിൽ ഒഴിക്കാം. സബോള ഇടാം. സബോള നല്ലോണം വാടിക്കോട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് വാടണം, അല്ലെങ്കിൽ ഒരു പച്ചച്ചൂര് വരും. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. നല്ലോണം ഒന്ന് മൂത്തോട്ടെ. നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ടാൽ മതി. അതിൻ്റെ വാട്ടമണമൊക്കെ ഒന്ന് പോകണം.
തക്കാളി ഇട്ട് തക്കാളിക്ക് നല്ലോണം ഒന്ന് ഇളക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് തക്കാളി വാടിക്കോട്ടെ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാലപ്പൊടി അങ്ങനത്തെ പൊടികളെല്ലാം കൂടി അതിൽ ചേർക്കുക. അതിൻ്റെ ആ പച്ച കുത്ത് പോണ വരെ ഒന്ന് നല്ലോണം ഇളക്കണം കേട്ടോ. മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. അതിൽ മല്ലിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, മല്ലിപ്പൊടി ഞാൻ എടുത്ത് എടുക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പോൾ മല്ലിപ്പൊടി ആ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. മല്ലിപ്പൊടിയുടെ കുത്ത് വരും വേഗം. അപ്പോൾ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. കോഴി മസാല ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് മല്ലിപ്പൊടി ലേശം ഇട്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കോഴിയിടാം, ഉരുളക്കിഴങ്ങും ഇടാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം യോജിപ്പിക്കാം. നമുക്ക് നമ്മൾ അരച്ച ചണ്ടിപ്പരിപ്പില്ലേ, അതെടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. കറി കുറച്ചൊന്ന് വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. കോഴിയിലധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, കാരണം കോഴി വെള്ളമാണല്ലോ. കോഴി രണ്ട് ഫിസിലിനടിച്ച് കഴിഞ്ഞാൽ രണ്ട് ഫിസിലിന് തന്നെ വേഗം വേവും. അപ്പോൾ വെള്ളം അധികം ആയി കഴിഞ്ഞാൽ വെള്ളം ഒരുപാട് കൂടും. കുറച്ച് വെള്ളത്തിൽ കോഴി വെക്കാൻ പാടുള്ളൂ. ഉപ്പിടാം കേട്ടോ, നമ്മൾ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് നമുക്കൊരളവുണ്ടല്ലോ ഉപ്പ്, നമ്മളാ ഒരു അളവിന് ഇട്ടാൽ മതി. ഞാൻ ഇടുമ്പോൾ അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നമുക്കൊരളവുണ്ടല്ലോ, അളവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ കറി സെറ്റായി. ഓക്കെ, രണ്ട് വിസിൽ മതി കേട്ടോ. ഇപ്പോഴത്തെ കോഴിയൊന്നും പെട്ടെന്ന് വേവണില്ല, അതുകൊണ്ട് മൂന്ന് വിസിലിനാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. ആദ്യമൊക്കെ ഒരൊറ്റയടിക്ക് കോഴി വെന്തിരുന്നാണ്, ഇപ്പോൾ വേവണില്ല. അപ്പോൾ മൂന്ന് വിസിലിന് കോഴി വെന്ത് അടിപൊളി.